Hello നമസ്കാരം, ഞാൻ Ameer Elamaram. Welcome to another brand new episode of Ameer Elamaram vlogs. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങളുടെ ശരീരത്തിന് വെള്ളത്തിൻ്റെ ആവശ്യം എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വെള്ളം ഒരുപാട് ഒരു ദിവസം കുടിക്കുന്നു, അപ്പോൾ ശരീരം തന്നെ നിങ്ങൾ ശരീരത്തിന് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടാവുമ്പോൾ ചില സൂചനകൾ, ചില ഇൻഡിക്കേറ്റർ കാണിക്കും. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ശരീരത്തിന് വെള്ളം ആവശ്യമാണ്, അല്ലെ വെള്ളം ഒരുപാട് കുടിച്ചു കൊടുക്കണം എന്നാണ്. ഈ കാര്യങ്ങൾ ഞാൻ പറയുന്ന ഏകദേശം പന്ത്രണ്ടോളം കാര്യങ്ങളുണ്ട്. ഈ പന്ത്രണ്ടോളം കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സൂചനകൾ, ഈ കാര്യങ്ങൾ ശരീരത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശരീരത്തിന് വെള്ളം ആവശ്യമാണ് എന്നാണ്. അപ്പോൾ കൂടുതൽ വെള്ളം കുടിക്കണം. വളരെ സിമ്പിളാണ്, പന്ത്രണ്ട് പോയിന്റാണ്. സമയമുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് കാണുക, സമയമില്ലാത്തവർ പിന്നെ കണ്ടാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ കാണുന്നതെങ്കിൽ ഇവിടെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിന് സൈഡിലായിട്ട് ബെല്ലൻ ചിത്രമുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമായ വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ കടക്കാം. പറ്റുമെങ്കിൽ ലൈക്ക് തരിക, ലൈക്ക് അടിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വായുനാറ്റം, ബാഡ് ബ്രീത്ത്. അപ്പോൾ സംസാരിക്കുമ്പോൾ ഒക്കെ അടുത്തുനിന്ന് സംസാരിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ വായുനാറ്റം ഉണ്ടാവും. ഈ വായ്നാറ്റം വരാനുള്ള ഒരു കാരണം ഒരു കാരണം ഈ വെള്ളത്തിൻ്റെ ആവശ്യമാണ്. സാധാരണ ഈ നമ്മൾ പറയുന്നു നോർമലായിട്ടുള്ള വായ്നാറ്റത്തെ കാര്യം ഞാൻ പറയുന്നത്, അല്ലാതെ വായിൽ പല്ലിൻ്റെ പോടൊക്കെ ഉണ്ടായിട്ട് അങ്ങനെയല്ല. അപ്പോൾ വായ്നാറ്റം അതിനും ഈ വെള്ളം കുടിച്ചു കൊടുക്കണം. അതൊരു ഒരു ഒരു സൂചനയാണ്, വെള്ളം കുടിച്ചു കൊടുക്കണം എന്നതിൻ്റെ സൂചനയാണ് വായ്നാറ്റം. വായ്നാറ്റം മാറാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇത് മാറ്റാവുന്നതാണ്. എൽ സി എച്ച് എഫിൽ വായ്നാറ്റം മാറ്റാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചു കൊടുക്കുക, ലെമൺ ജ്യൂസ് കഴിക്കുക. അതുപോലെ തന്നെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാരണം ഏലക്കായ. ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നുണ്ട് ഈ വായ്നാറ്റം മാറ്റാൻ എന്താ ചെയ്യുന്നുണ്ട്. ഏലക്കായ ചവക്കുക, ഇടയ്ക്ക് ചവച്ചു കഴിഞ്ഞാൽ ആ വായ്നാറ്റം മാറാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത പോയിന്റിലേക്ക് പെട്ടെന്ന് നടക്കാം. നിങ്ങൾക്കറിയാം, ഒരുപാട് ജോലിയിലൊക്കെ ഉള്ള ഈ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ വെള്ളത്തിൻ്റെ ആവശ്യം, വെള്ളം കുടിക്കാതെ ഭയങ്കര സ്ട്രെച്ച്, ഫുൾ സ്ട്രെച്ചിൽ അത് ഒരുപാട് നേരം ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈവൻ റാഷണൽ തിങ്കിങ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ്, വളരെ നല്ല ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, തീരുമാനമെടുക്കേണ്ട കാര്യങ്ങൾക്ക് പോലും അത് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവാൻ ഈ വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ വെള്ളം കുടിയുടെ കുറവ് അതിനെ ബാധിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം ഈ നിങ്ങൾക്കറിയാം, ഓഫീസ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് നേരം ജോലി ചെയ്യുന്ന ആളുകൾ ഈ വെള്ളം ഒരുപാട് കുടിച്ചിട്ടില്ലെങ്കിൽ, ആവശ്യത്തിന് കുടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ ആകെ ക്ഷീണം, മൂഡ് സ്വിങ് എന്ന് പറഞ്ഞാൽ മൂഡ് സ്വിങ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചൂടാവും, പെട്ടെന്ന് ഒരാളോട് റാഷ് റൂഡായിട്ടൊക്കെ സംസാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഒരുപാട് ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്കറിയാം, ജിമ്മൊക്കെ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കൂളിംഗ് ഡൗൺ എന്ന സെഷൻ ഉണ്ട്. കൂളിംഗ് ഡൗൺ അതായത് നമ്മൾ കൂളായ ശേഷം കൂടുതൽ ആൾക്കാർക്ക് വിശപ്പായിരിക്കും, കൂടുതൽ എന്തെങ്കിലും സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ തോന്നും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഗ്ലൂ ഗ്ലൂക്കോസിൻ്റെ ഗ്ലൈക്കോജൻ്റെ ലെവൽ കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ കൂടുതൽ നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് ആഗ്രഹം. എന്നാൽ നിങ്ങൾ വെള്ളമാണ് കുടിക്കേണ്ടത്. വെള്ളത്തിൻ്റെ നഷ്ടം തീർക്കണം ആദ്യം. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ച് കൊടുക്കുക. വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ ശേഷം ഭക്ഷണം കഴിക്കുക. അപ്പോൾ വെള്ളമാണ് ധാരാളമായി കഴിക്കേണ്ടത്. ഉറക്കമില്ലായ്മ ഉറക്കമില്ലായ്മ ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. ഉറക്കക്കുറവ് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉറക്കത്തിൽ കൂർക്കം വലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ അടുത്ത പുതിയ ഒരു ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ കൂർക്കം വലി കൊണ്ട് ഡൈവോഴ്സ് വരെ ഡിവോഴ്സ് വരെ നടന്നിട്ടുള്ള പല രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്, ഉറക്കക്കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഒരു ഏകദേശം എട്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ അത്യാവശ്യം രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്നിട്ട് നിങ്ങൾ ഉറങ്ങാൻ കിടന്ന് കിടക്കുകയാണെങ്കിൽ കൂർക്കം വലി, അതുപോലെ തന്നെ മസിൽ സ്പാസം, ഇത് ഒരു ഒരു ടൈപ്പ് മസിൽ സ്പാസമാണ് കൂർക്കം വലിയൊക്കെ വരുന്നത്. അപ്പോൾ ഈ കൂർക്കം വലിയൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഡീഹൈഡ്രേഷൻ ഒരു ഒരു കാരണമാവുന്നുണ്ട് സ്റ്റഡീസ് തെളിയിച്ചിട്ടുള്ളത്. ഈ മസിൽ മാസ് മസിൽ മാസ് എന്ന് പറഞ്ഞാൽ മസിൽ ഇങ്ങനെ തടിച്ചു നിൽക്കുന്ന അവസ്ഥ. ഈ മസിൽ മാസ് നഷ്ടപ്പെടാൻ വെള്ളക്കൂടി കുറവാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് പുതിയ റിസർച്ചുകൾ തെളിയിക്കുന്നത്. മസിൽ മാസും അതുപോലെ മസിൽ ക്രാമ്പ്, ഈ കോച്ചിപ്പിടുത്തം, ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വെള്ളം കൂടി കുറവാണ് എന്നതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ജിമ്മിൽ പോകുന്ന ആളുകളൊക്കെ കൂടുതലായിട്ടും വർക്കൗട്ട് ചെയ്യുന്നത് മുമ്പായിട്ട് ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം കുടിക്കുക. അതുപോലെ വർക്കൗട്ട് ചെയ്തതിന് ശേഷവും അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കണം. അത് തന്നെ നിങ്ങളെ മസിൽ മാസും അതുപോലെ മസിലിൻ്റെ ആ ടോണിസിറ്റി കിട്ടാനും മസിലിൻ്റെ ക്രാംസ് എല്ലാം ഒഴിവാക്കാൻ ഇത് വളരെയേറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ കിഡ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് വേസ്റ്റ് പ്രൊഡക്റ്റുകൾ നമുക്ക് ശരീരത്തിൽ ഓരോ ഡൈജഷന് ശേഷവും അല്ലെങ്കിൽ ഒരുപാട് കാര്യ കാര്യങ്ങൾ മെറ്റബോളിസത്തിനൊക്കെ ശേഷമുള്ള വേസ്റ്റ് പ്രൊഡക്റ്റുകളൊക്കെ പുറന്തള്ളുന്ന ഒരു കാര്യമാണ് കിഡ്നി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ സ്വെറ്റ് സ്വെറ്റ് എന്ന് പറഞ്ഞാൽ വിയർപ്പ്, അല്ലെങ്കിൽ സ്നീസിങ്, തുമ്മൽ, അല്ലെങ്കിൽ കൊഫ്, അല്ലെങ്കിൽ നമ്മളെ ചുമ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് പ്രൊഡക്റ്റുകൾ, നമ്മുടെ ടോക്സിൻസുകളും ഇതൊക്കെ പുറന്തള്ളുന്ന ഒരു ടൈപ്പ് ഒരു മെക്കാനിസമാണ്. അപ്പോൾ ഇതിനൊക്കെ വെള്ളം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. ഇപ്പോൾ ഈവൻ നമ്മൾ കിഡ്നി ആയി പോലെ കിഡ്നി ആണെങ്കിൽ പോലും അത്യാവശ്യത്തിന് വെള്ളം അത്തി കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഒരുപാട് യൂറിയ അതുപോലെ പല സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ യൂറിനിലൂടെ വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് പുറത്തേക്ക് പുറന്തള്ളുകയാണ്. അതൊക്കെ അവിടെ കെട്ടിക്കിടക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഭാവിയിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാനുള്ള വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യം വളരെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത്യാവശ്യത്തിന് വെള്ളം കുടിക്കണം. അപ്പോഴേ നമ്മൾ ഈ ശരീരത്തിലുള്ള ഈ വേസ്റ്റ് പ്രൊഡക്റ്റുകളൊക്കെ, കിഡ്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പിന്നെ ഭാവിയിൽ കിഡ്നിക്ക് വളരെ പ്രോബ്ലം ഉണ്ടാവുന്ന കാര്യമാണ് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ. പല ആളുകളും കംപ്ലൈൻറ്റ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നെഞ്ചിരിച്ചിൽ, ഭയങ്കര നെഞ്ചിരിച്ചിലാണ്, ഇവിടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചിരിച്ചിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പല പ്ര കാരണങ്ങൾ പലതുമുണ്ട്. എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് മാറ്റാൻ പറ്റുന്നൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. വെള്ളം നന്നായിട്ട് കുടിച്ചു കൊടുക്കുക, ഭക്ഷണം ഭക്ഷണത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ ഒക്കെ ആയിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഡൈജസ്റ്റീവ് ട്രാക്ക്, നമ്മുടെ വാഴ മുതൽ നമ്മളെ ഫുള്ള് ഈ സ്റ്റൊമക്ക്, അതുപോലെ ലാർജ് സ്മോൾ ഇൻഡസ്ട്രി ഇതൊക്കെ വന്ന് ഫുൾ ഈ ഈ ഡൈജസ്റ്റീവ് ട്രാക്കിൽ ഒരു മ്യൂക്കസ് ലൈനിങ് ഉണ്ട്. മ്യൂക്കസ് ലൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റൊമക്കിലൊക്കെ ഒരു മ്യൂക്കസ് ഒരു മ്യൂക്കസ് കൊണ്ട്, മ്യൂക്കസ് എന്ന് പറഞ്ഞാൽ ഒരു കൊഴുകൊഴുപ്പുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ ഒരു ലൈനിങ് ഉണ്ട്. ഈ ലൈനിങ്ങിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതുപോലെ പല ആസിഡുകളും സംഭവങ്ങളൊക്കെ, ഗ്യാസ്ട്രിക് ജ്യൂസുകളൊക്കെ ഈ ദഹനത്തിൻ്റെ സമയത്ത് നമ്മളെ ഭക്ഷണം എത്തുമ്പോൾ ദഹനത്തിൻ്റെ സമയത്ത് കൂടിച്ചേരുന്നതാണ്, അത് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡും ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, നമ്മളെ ഈ സ്റ്റൊമക്കിൻ്റെ ഈ ലെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മ്യൂക്കസ് ഉള്ളത്. നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ മ്യൂക്കസ് നന്നായിട്ടിരിക്കും. പക്ഷെ വെള്ളം കൂടി കുറവാണെങ്കിൽ ഈ മ്യൂക്കസിൻ്റെ കട്ടി കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഈ ആസിഡ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. ഈ ലൈനിങ് തിന്നാണ്, വളരെ കട്ടി കുറഞ്ഞതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഹാർട്ട് ബേൺ, അതുപോലെ നമ്മളെ നെഞ്ചിരിച്ചിലുണ്ടാവാനും, അതുപോലെ നെഞ്ചിൽ നെഞ്ചിൽ എരിച്ചിൽ, അതുപോലെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ഇൻഡൈജഷൻ, ദഹനക്കേടൊക്കെ ഉണ്ടാവാൻ തന്നെ വളരെയേറെ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, വെള്ളം കുടി കുറവാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര ആളുകൾക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി ബോഡി വെയിറ്റ് ബോഡി വെയിറ്റിനെ ജലം, നമ്മുടെ കുടിക്കുന്ന വെള്ളം എത്ര ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഏകദേശം എഴുപത് എൺപത് ശതമാനം വെള്ളമാണ് ഓരോ സെൽസിലുമുള്ളത്. അപ്പം അത്യാവശ്യത്തിന് നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം തന്നെ കുറയാൻ ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെള്ളം വെള്ളം നന്നായിട്ട് കുടിക്കണം. അപ്പോൾ തന്നെ നിങ്ങൾ വെയിറ്റ് കുറയുന്ന ഒക്കെ ഒഴിവാക്കാനൊക്കെ ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. അത്യാവശ്യത്തിന് നിങ്ങൾ വെള്ളം കുടിക്കണം. നമ്മുടെ ചില സുഹൃത്തുക്കൾക്കൊക്കെ കേട്ടിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉളുക്കൽ, കയ്യൊക്കെ ഉളുക്കുക, അതുപോലെ ചതവ്, അതുപോലെ തന്നെ എല്ലുകളൊക്കെ പൊട്ടുക, അങ്ങനെ ചില ആളുകളൊക്കെ ഉണ്ട്. സാധാരണ വീണ് പൊട്ടുന്ന കാര്യമല്ല, വളരെ സിമ്പിളായിട്ട് ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ പൊട്ടുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ വെള്ളം കൂടി കുറവ് കുറവായത് കൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. അതെങ്ങനെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൽ ഓരോ ജോയിന്റുകളും ഈ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞ ഫ്ലൂയിഡ് ഉണ്ട്. അതും വെള്ളം കൂടുതൽ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, വെള്ളമുള്ളൊരു കാര്യമാണ്. ആ സൈനോവിയൽ ഫ്ലൂയിഡ്, ഈ ജോയിന്റിലൊക്കെയുള്ള ആ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ബോണിൽ ഓരോ ഷോക്ക്, നമ്മുടെ പെട്ടെന്നുള്ള ഈ ഇരുത്തം അല്ലെങ്കിൽ വീഴ്ച, ഇതിന്നൊക്കെ എല്ലുകളെ, ആ ജോയിന്റിനെ, ആ സന്ധികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കൂടി കുറവായി കഴിഞ്ഞാൽ ആ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ വയസ്സായ ആളുകൾക്ക് ഈ സൈനോവൽ ഫ്ലൂയിഡൊക്കെ കുറയും, അതുപോലെ തന്നെ ഈ കാൽഷ്യത്തിൻ്റെ അളവും കുറയും. അതുകൊണ്ട് തന്നെയാണ് ഈ വയസ്സായ ആളുകൾ പെട്ടെന്ന് തന്നെ വീണ് കഴിഞ്ഞാൽ എല്ല് പൊട്ടുന്നത്. അത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വെള്ളം കൂടി കുറവായത് കൊണ്ടുള്ള സൂചനകൾ, നിങ്ങളുടെ ശരീരം തന്നെ നൽകുന്ന സൂചനകളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഏകദേശം പത്ത് പന്ത്രണ്ടോളം പോയിന്റ്സുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലേക്കും അതുപോലെ തന്നെ ഫേസ്ബുക്കിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ പുതിയ ഒരു അറിവും മറ്റൊരു ദിവസം ഞാൻ വരാം. ഞാൻ Ameer Elamaram. Bye bye.